വിനായക ചതുർത്ഥി തമിഴ്നാട്ടിലെന്നല്ല, തമിഴ്നാട് മുതൽ വടക്കേ ഇന്ത്യയിലോട്ട് ഏറ്റവും കൂടുതൽ ഒരു ഉത്സവം പോലെ കൊണ്ടാടുന്ന ഒരു തമിഴ്നാട്ടുകാർ, വടക്കേ ഇന്ത്യക്കാരുടെ ഒരു ആചാരമാണ് വിനായക ചതുർത്ഥി. ഇത് ഇവർക്ക് ഭയങ്കര ഒരു ഉത്സവമാണ്. ഇവർ ഇതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് തുള്ളുക, മദ്യം കഴിച്ചാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടിയുടെ മുമ്പിൽ ഇവർ ബ്ലോക്കായിട്ട് ഞാൻ ഒരു രീതിയിലാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇതിപ്പോൾ വന്നിട്ട് അതിനുള്ള ഫുഡുകളൊക്കെ ഇവർ റെഡി ആയിക്കൊണ്ടിരിക്കുക. അതായി കാണുന്നത്. ഇന്ന് ഇതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ അവർ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ കൂടി റെഡി ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടുള്ള അടുത്ത വാർഡിലുള്ള ഒരു പരിപാടിയാണ്. പിള്ളേരുടെ സെറ്റായിട്ട് അവരിവിടെ അവരും അവരാൽ കഴിയാവുന്ന രീതിയിൽ ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കാം എന്താ പരിപാടി എന്നുള്ളത്. മക്കളെ,
என்ன மக்களே, சொல்லுங்க மக்களே.
നിങ്ങൾ എന്നാ പண்ற?
சாம்பார் சார்.
സാമ്പാറാ?
விநாயகர் சிலைக்கு சாப்பாடு.
വിനായക
சிலைக்கு காய் பிரியாணி.
ആ, അതെന്നാ സ്റ്റോറി? அதுக்கு ஸ்டோரி என்ன?
ஸ்டோரி விநாயகர் வந்து
ആ,
விநாயகருக்கு சாப்பாடு போடுறது.
விநாயகர் சாப்பாடு போடுறது எனக்கு தெரியும்.
விநாயகர் கரைக்கிறதுக்கு போறோம்.
அதுக்கு ആ, അത് എന്നാ பண்ணும் இதை കഴിഞ്ഞ്?
இன்னைக்கு கரைக்க போறோம்.
இதுக்கப்புறம் നിങ്ങൾ എന്നാ பண்ணும்? എന്താ വിനായക എടുത്ത് എங்கே കൊണ്ടുപോവേ?
கரைக்கு
കരയ്ക്കാ? அங்கே കൊണ്ടുപോയിട്ട് എന്നാ பண்ணுவே?
கரைக்கும். தண்ணியில போட்டு விட்டுருங்க.
தண்ணியிலே போடுவா? ஆடாடாடாடா, இவ்வளோ நாள் നിങ്ങൾ അതേ പൂജ பண்ணிட்டு അതിനെ കൊണ്ട് തണ്ണിയിലെ പോടുവാ? അതിനാ அப்படி?
அது ஒரு ஐதீகம்.
ஐதீகம் அப்படியா?
அது முன்னோர் காலத்துல இருந்தே அப்படி பண்றாங்க.
ஆஹா, அதுக்கு விநாயகர் கொண்டு പോകുമ്പോൾ ഒരു
விநாயகர் வந்து ஒரு டைம் வந்து
അപ്പോൾ ഒരു സോങ് ഇല്ലയാ? അത് ഇങ്ങനെ നിങ്ങൾ ഏറ്റിട്ട്
அதுக்கு ஒரு ஸ்டோரி இருக்கு, இருங்க, கொடுத்துட்டு வந்துடுறேன்.
സ്റ്റോറി, വിനായക സ്റ്റോറി തന്നെ.
விநாயகர் வந்து
വിനായക ആറ് മകന്? വിനായകൻ ആറ് മകൻ?
சிவன்.
ശിവൻ പാർവതി, ശിവൻ പാർവതി മകന്.
தம்பி முருகன்.
മുരുകൻ. ആ.
ஐயப்பன்.
അയ്യപ്പായ? അയ്യപ്പ അല്ല, അയ്യപ്പേ അയ്യപ്പ കേരളാവില്, തമിഴ്നാട്ടിലെ ആളല്ല അയ്യപ്പ കേരളാവിൽ. വേൽമുരുകൻ, വേൽമുരുകൻ, വിനായക, ഇവർ രണ്ടുപേര്.
பார்வதி, கங்கை, சிவன்.
വിങ്ക ശിവൻ ഇവർ.
மோசகன்.
അപ്പൊ ഇവരെ എന്നാத்துக்கு தண்ணியில കൊണ്ടാക്കുதേ?
அது வந்து ஆத்து நீர் அது. வெள்ளம் ஒரு டைம் ஊர்ல வெள்ளம் வரும்போது வந்து கரைஞ்சிச்சு. அப்போ வந்து வெள்ளம் நின்னுச்சு. அப்போலேருந்து முன்னோர்கள் வந்து அதே ஒரு ஐதீகமா வச்சு கரைக்கிறாங்க.
ഓ, அப்படியா? ആ, അത് കറക്റ്റ്, അതേ കറക്റ്റ്. ഇപ്പോൾ അവർക്ക് സാമ്പാർ, ഇത് കൂടെ സാമ്പാർ, അப்புறம்
வெஜிடபிள் ரைஸ்.
Vegetable rice.
Okay.
ആ, അപ്പോൾ അതൊക്കെ സോങ് ഉണ്ടല്ലോ, വിനായക സോങ്. എന്നതാ? ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ, தெரியுமா அந்த பாட்டு? ആ, നാളെ മലയാളത്തിലെ പാടുന്നത്. ഗണപതി ബപ്പ മോറിയ, മംഗളമൂർത്തി മോറിയ, മോറിയ.
வீடியோ எடுக்கிறீங்களா?
വീഡിയോ എടുത്ത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, വിനായക ചതുർത്ഥം എന്താണെന്ന് ഞാൻ ഇവിടെയുള്ള ഇവർക്കെല്ലാം ചോദിച്ചു കേട്ടോ. ഇവർക്ക് ആർക്കും ഇതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി എന്താണെന്ന് അറിയില്ല. അവർ എല്ലാ വർഷവും ഇത് ചെയ്യുന്നു, ചെയ്തിട്ട് കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടുന്നു. അതിനപ്പുറം ഇവർക്കൊന്നും അറിയത്തില്ല. ഇതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി എന്താണെന്ന് ഇവർക്കാർക്കും അറിയത്തില്ല. പിന്നെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരൊക്കെ മൂളിക്കേട്ടു. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി എന്താണെന്നും കൂടെ അറിയണ്ടേ? അപ്പോൾ അതിവിടെ ഞാൻ ഒരു 10-12 പേരൊക്കെ ചോദിച്ചിട്ട് ഇവർക്കാർക്കും അറിയത്തില്ല. ആ പിള്ളേർ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അവർക്ക് അത്രയൊക്കെ അറിയാം. ഓക്കേ.